പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ജനകീയ ചൈന നിലവിൽ വന്നത് എന്നാണ്? ജനകീയ ചൈന നിലവിൽ വന്നത് എന്നാണ്? ആൻസർ 1949 ഒക്ടോബർ 1-ന്. 1949 ഒക്ടോബർ 1-നാണ് ജനകീയ ചൈന നിലവിൽ വന്നത്. എന്നാൽ china റിപ്പബ്ലിക്കായ വർഷം ചോദിച്ചാൽ 1912ആണ്. china ജനകീയ റിപ്പബ്ലിക്കായി എന്ന പ്രഖ്യാപനം നടന്നത് ടിയാനൻമെൻ സ്ക്വയറിൽ വെച്ചാണ്. ഈ ടിയാനൻമെൻ സ്ക്വയർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ബെയ്ജിംഗ് ആണ്. china ജനകീയ റിപ്പബ്ലിക് ആവുന്ന സമയത്തെ ആദ്യ ചെയർമാൻ മാവോ സേ തുങ്ങും ആദ്യ പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ്. മാവോ സേ തുങ്ങിൻ്റെ രണ്ട് ഉദ്ധരണികൾ പരിചയപ്പെടാം. 100 ആശയങ്ങൾ ഏറ്റുമുട്ടട്ടെ, 100 പൂക്കൾ വിരിയട്ടെ. ആരുടെ വാക്കുകളാണ്? മാവോ സേ തുങ്. അധികാരം തോക്കിൻ കുഴലിലൂടെ. ആരുടെ ഉദ്ധരണിയാണ്? Mao Zedong.